നമസ്കാരം. അധികാരത്തിന്റെ കസേര മാത്രം മോഹിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. പല നേതാക്കളും അങ്ങനെ വന്നിട്ടുമുണ്ട്. അതിൽ ഒരാളാണ് KV Thomas. KV Thomas മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അങ്ങനെ ഒട്ടനവധി ആളുകൾ രാഷ്ട്രീയത്തിലുണ്ട്. അതായത് രാഷ്ട്രീയത്തിൽ വന്ന് ഏതൊക്കെ രീതിയിൽ കൂടെ പണം സമ്പാദിക്കാമെന്ന് ഗവേഷണം നടത്തി രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കുന്നവരുണ്ട്. നിലവിൽ BJPയിൽ സുപ്രധാന സ്ഥാനങ്ങൾ ഉൾപ്പെടെയെല്ലാം നൽകിയിട്ടും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുതിർന്ന നേതാക്കൾ സന്ദീപ് വാര്യരുടെ അടുത്ത് മിണ്ടിയില്ല എന്നും അധ്യക്ഷ സ്ഥാനം കസേരയിൽ ഒരു നോട്ടമിട്ടിരുന്ന വാര്യർ എങ്കിലും അതൊന്നും കിട്ടാതായതോടെ വാര്യർ BJPയുമായിട്ട് പിണങ്ങി നേരെ മറുകണ്ഠം ചാടി കോൺഗ്രസിലേക്ക് പോയി. അന്ന് വെറുതെ ശോഭാ സുരേന്ദ്രനെ ഒന്ന് ചൊറിഞ്ഞു, തിരിച്ച് ശോഭാ സുരേന്ദ്രൻ സന്ദീപ് വാര്യരെ വലിച്ചു കീറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എല്ലാവരെയും ചതിച്ചുകൊണ്ട് ഇന്നലെ വരെ നരേന്ദ്രമോദി മികച്ച നേതാവാണെന്ന് പറഞ്ഞിരുന്ന സന്ദീപ് വാര്യർ ഒറ്റ ദിവസം കൊണ്ട് നരേന്ദ്രമോദിയെയും BJP സർക്കാരിനെയും വരെ തള്ളിപ്പറഞ്ഞു. അതിനുശേഷമാണ് കോൺഗ്രസ് വെച്ച് നീട്ടിയ സ്ഥാനം മോഹിച്ച് വാര്യർ നേരെ കോൺഗ്രസിലേക്ക് പോകുന്നത്. സന്ദീപ് വാര്യരെ നാലാളറിയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാക്കി മാറ്റിയത് BJPയും RSSുമാണ്. ആ BJPയും RSSനെയുമാണ് സന്ദീപ് വാര്യർ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് എത്തിയത്. സന്ദീപ് വാര്യർ വിചാരിച്ചത് വാര്യർ കോൺഗ്രസിലേക്ക് അംഗത്വം എടുത്ത് പിറ്റേ ദിവസം തന്നെ വാര്യർക്ക് കോൺഗ്രസ്സുകാർ പറഞ്ഞിരുന്ന ആ കസേര, അതായത് KPCC വക്താവ് കസേരയും തൃത്താല സീറ്റുമൊക്കെ വാര്യർക്ക് കിട്ടും എന്ന ആ ഒരു പദവിയൊക്കെ കിട്ടുമെന്നാണ് വാര്യർ കരുതിയിരുന്നത്. പക്ഷേ ഒരുപാട് മാസമായി കിട്ടിയില്ല. അവസാനം ഹൈക്കമാൻഡിൽ ചെന്ന് പരാതി പറഞ്ഞു, എന്നിട്ടും ഒന്നും നടന്നില്ല. അങ്ങനെ BJPയിലുണ്ടായിരുന്ന സമയത്ത് മുസ്ലിം ലീഗിനെ അടക്കം കുറ്റം പറഞ്ഞിരുന്ന വാര്യർ അവസാനം പാണക്കാടെത്തി തങ്ങളുടെ കയ്യും കാലുമൊക്കെ പിടിച്ച് ദുബായിലൊക്കെ ചെന്ന് പാണക്കാട് പറഞ്ഞ എല്ലാവരെയും കണ്ട് അവിടെയൊക്കെ സന്ദർശനം നടത്തിയതിന് ശേഷം ആണ് വാര്യർക്ക് അവസാനം പദവി കൊടുക്കാം എന്നുള്ള ഒരു ചർച്ചയിലേക്ക് കോൺഗ്രസ് എത്തിയത്. ഒടുവിൽ പാലക്കാട് BJP east ജില്ലാ പ്രസിഡന്റായിട്ട് പ്രശാന്ത് ശിവൻ എത്തുമറന്ന് അറിഞ്ഞതോടെ ചെറിയ ഒരു പ്രശ്നം BJP നഗരസഭയിൽ അഥവാ BJPയിൽ ഉടലെടുത്തു. അപ്പോൾ തന്നെ വാര്യർ പറഞ്ഞത് പ്രശാന്ത് ശിവനെ അവിടെയുള്ളവർക്ക് BJPക്കാർക്കൊന്നും ഇഷ്ടമില്ല, ദാ ഒരുപാട് BJPയുടെ നേതാക്കൾ, BJPയുടെ കൗൺസിലർമാർ ദാ നാളെ രാവിലെ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ തന്നെ നേരെ കോൺഗ്രസിലേക്ക് വരും, 10-50ഓളം പേർ കോൺഗ്രസിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വാര്യരുടെ വാക്കും കേട്ട് വിശ്വസിച്ച് VD സതീശനും സുധാകരനും കൂടെ KPCC വക്താവ് സ്ഥാനം സന്ദീപ് വാര്യർക്ക് കൊടുത്തു. പക്ഷേ BJPക്ക് ഒന്നും നഷ്ടമായില്ല. ഉടനെ തന്നെ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തന്നെ BJPയും RSSും കൂടെ നേരിട്ടിറങ്ങി എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചു. അങ്ങനെ സതീശനെയും സുധാകരനെയുമൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ട് സന്ദീപ് വാര്യർ പദവി കൈക്കലാക്കി. നിലവിൽ ഏതൊരു സമരം നടന്നാലും അതിൻ്റെ മുന്നിൽ സന്ദീപ് വാര്യർ ഉണ്ടാകും. അവസാനം ആ സമരം നടന്ന് നേരെ പോലീസിൻ്റെ ബാരിക്കേഡിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ പോലീസിൻ്റെ ബാരിക്കേഡും ജലപീരങ്കിയും ലാത്തിയുമൊക്കെ കാണുമ്പോൾ സന്ദീപ് വാര്യർ അവിടെ നിന്ന് മുങ്ങുന്നൊരു പരിപാടിയുണ്ട്.
അവസാനം അണികളെയും മറ്റു നേതാക്കളെയുമൊക്കെ പോലീസുകാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ട് സന്ദീപ് വാര്യർ സ്വയം തടിയങ്ങ് തപ്പും. നിലവിൽ BJP ഭരിക്കുന്ന നഗരസഭയിൽ ബെഡ് സ്കൂളിന് ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകിയതിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ കോൺഗ്രസ് പ്രവർത്തകരോട് എത്തിയ സന്ദീപ് വാര്യരെ രക്ഷപ്പെടാൻ സ്വന്തം പാർട്ടിക്കാർ പോലും അനുവദിച്ചില്ല. അതിനുള്ള സമ്മതം പോലും സ്വന്തം പാർട്ടിക്കാർ കൊടുത്തില്ല. സന്ദീപ് വാര്യരെ ഒരു ചക്രവ്യൂഹത്തിലിട്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾ പൂട്ടി. രക്ഷപ്പെടാൻ പല വഴി ശ്രമിച്ച വാര്യറിന് അവസാനം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വാര്യരെ പിടിച്ച് മുന്നിലിട്ട് നിർത്തി. അവസാനം പോലീസുകാരുടെ ഒരു ലാത്തി പ്രയോഗവും പോലും മിസ്സാവാതെ എല്ലാ ലാത്തിയും സന്ദീപ് വാര്യർ ഏറ്റുവാങ്ങി. അതായത് മറ്റു അവിടെ നടന്ന സമരത്തിൽ കോൺഗ്രസിലെ നേതാക്കൾ വാങ്ങിച്ചു കൂട്ടിയതിനെ കാട്ടിയിരട്ടി സന്ദീപ് വാര്യർ തന്നെ പോലീസുകാരിൽ നിന്ന് നല്ല അടി കണക്കിന് വാങ്ങിച്ചുകൂടി. വാര്യർ ഇപ്പോഴും കോൺഗ്രസിൽ കുത്തിത്തിരിപ്പുമായി തന്നെ രംഗത്തുണ്ട്. അതായത് BJPയിൽ വാര്യരുടെ സ്വഭാവം എങ്ങനെയായിരുന്നോ അതേ സ്വഭാവം തന്നെയാണ് വാര്യർ കോൺഗ്രസിലും കാണിക്കുന്നത്. വാര്യരുടെ ഈ കുത്തിത്തിരിപ്പ് പ്രവൃത്തി കോൺഗ്രസിലെ നേതാക്കൾക്കും അണികൾക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നത് തന്നെയാണ് വ്യക്തം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.